നിങ്ങൾക്ക് uber ഓടാൻ താല്പര്യമുണ്ടോ? ആദ്യമായിട്ടാണ് uber work ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് bangalore പോകുന്നത്, uber part time ആയിട്ട് ഫുൾ ടൈം ആയിട്ട് ഡെപ്പോസിറ്റ് ഇല്ലാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ. ഇപ്പം നാട്ടിൽ ഒരു പണിക്കും പോകാണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പണിയൊന്നും കിട്ടുന്നില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീടൊക്കെ മാറി കുറച്ചാൾ വേറെ എങ്ങോട്ടെങ്കിലും നിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പം അതിൻ്റെ ഒപ്പം കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടി ഫണ്ട് വേണം, അപ്പം അങ്ങനെ പുറത്തോട്ട് പോകാൻ നോക്കുന്നവരാണ്. അപ്പം എല്ലാവർക്കും കൂടെ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. മൊത്തത്തിൽ ഈ വീഡിയോ പറയുന്നതെന്ന് പറഞ്ഞാൽ ഊബറിൻ്റെ ഫുള്ള് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ആദ്യമായിട്ട് bangalore പോകാൻ നിൽക്കുന്നവർക്കും ആദ്യമായിട്ട് uber work ചെയ്യാൻ നിൽക്കുന്നവരെ മെയിൻ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ പറയുന്നത്. അപ്പം ആദ്യം തന്നെ bangalore ആണ് ഞാൻ uber work ചെയ്യുന്നത്. അപ്പം bangalore ത്തെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഈ പറയുന്നത് മൊത്തം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് bangalore പോകുകയാണ്, ആദ്യമായിട്ട് uber work ചെയ്യാന്നുണ്ടെങ്കിൽ bangalore രണ്ട് ടൈപ്പാണ് വരുന്നത്. uber എല്ലായിടത്തും രണ്ട് ഓപ്ഷനാണ് uber വരുന്നത്. ഒന്ന് ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഡെപ്പോസിറ്റ് കൊടുക്കണം, ഒരു 10,000 12,000 രൂപ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അവരവിടെ നിന്നൊരു കാറ് തരും. പിന്നെ നമ്മൾ എന്നാണ് നാട്ടിൽ പോകുന്നത് അന്ന് ഈ കാറ് തിരിച്ചു കൊടുത്താൽ മതി. അതുവരെ ഈ കാറ് നമ്മുടെ കയ്യിൽ കാണും. നമ്മൾ വീക്ക്ലി റെൻറ്റ് പേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വരുന്നത് ഒരു സ്കീം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ 12 അവേഴ്സിൻ്റെ ഒരു സ്കീം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡെപ്പോസിറ്റ് ഒന്നും കൊടുക്കണ്ട, അവർക്ക് ഒരു രൂപ കൊടുക്കണ്ട, നമുക്ക് ഡെയിലി 500 രൂപ വണ്ടി റെൻറ്റ് മാത്രം കൊടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളവിടെ ചെല്ലുന്ന അത് കുറേ മലയാളികൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് മലയാളികൾ ഉടായിപ്പാണ്. അതിപ്പോൾ അവിടെയുള്ള കന്നഡകളും എന്തുവാ കർണാടക പീപ്പിളും പറ്റിക്കുന്നുണ്ട്, മലയാളികളും എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് ഏറ്റവും ബെറ്റർ നോക്കി വേണം എടുക്കാൻ. ഉള്ളൊരു സ്കീം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ആദ്യമായിട്ട് bangalore പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ആദ്യം 12 അവർ സ്കീമിൽ ഓടി നോക്കിയാൽ. കാരണം 12 അവർ ഓടാൻ നേരത്ത് നിങ്ങൾക്കിപ്പം ഡെയിലി 500 രൂപ വണ്ടി റെൻറ്റ് കൊടുക്കണം. നിങ്ങൾക്ക് ഡെയിലി ഒരു 700 രൂപ സംതിങ് 700 സംതിങ് രൂപ CNG അടിക്കണം. പിന്നെ നിങ്ങൾക്ക് അവിടെ താമസത്തിൻ്റെ ഒരു 70-100 രൂപയൊക്കെ പല സ്ഥലങ്ങളിൽ പല കമ്പനിയിലും പല റേറ്റ് ആയിരുന്നു, അത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ഫുഡിൻ്റെ കാര്യം, വണ്ടിയുടെ CNGയുടെ കാര്യം, പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നതിനകത്തുനിന്ന് ഒരു ചെറിയൊരു കമ്മീഷൻ ഊബറുകാർ പിടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 500 രൂപ കൂടിയ ഒരു 70 രൂപ ഊബറുകാർ പിടിക്കും, 1000 രൂപ കൂടിയ 100 സംതിങ്, അങ്ങനെ റേഞ്ചിൽ ഒരു ഊബറുകാരും പിടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. അപ്പം മെയിനായിട്ട് പറയുകയെന്ന് വെച്ചാൽ ഇപ്പം bangalore നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്, ഊബറിൽ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, bangalore എങ്ങനെയാണെന്ന് അറിയത്തില്ല, bangalore ത്തെ ട്രാഫിക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഈ കർണാടകയിലെ ആൾക്കാരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇങ്ങനെയൊക്കെ ഉള്ളവർ ആദ്യമേ ഓടിപ്പോയി ഈ 12,000 രൂപ ഡെപ്പോസിറ്റ് ഒന്നും കൊടുത്തിട്ട് ഓടാൻ നിൽക്കല്ലേ. കാര്യം എൻ്റെ അനുഭവത്തിൽ പറയാം, കുറേ പേര് ചെല്ലും, കുറേ പേര് ആദ്യം ഓടി ചെല്ലും, 12,000 രൂപ ഡെപ്പോസിറ്റ് കൊടുത്ത് വണ്ടി എടുക്കും, ഒരാഴ്ച ഓടും, ഒരാഴ്ച പോലും ഓടാത്തവരുണ്ട്, ഒരാഴ്ചയൊക്കെ ഓടും ചിലപ്പം. എന്നിട്ട് അവിടുത്തെ ബ്ലോക്കും അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം ഫുഡ് ഇതൊന്നും പറ്റുന്നില്ലെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, നേരെ വണ്ടി അവിടെ കൊടുത്തിട്ട് നമ്മുടെ ഡെപ്പോസിറ്റ് 12,000 രൂപ പോയി. നമ്മുടെ ഡെപ്പോസിറ്റ് ഈ 12,000 രൂപ തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഊബറിൽ 90 ദിവസം വർക്ക് ചെയ്യണം, 3 മാസം. അതിപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം വർക്ക് ചെയ്യണമെന്നില്ല, ഒരു കൊല്ലത്തിനിടയിൽ ഏത് മൂലം 3 മാസം, ഇല്ല 2 കൊല്ലത്തിനിടയിൽ, 3 കൊല്ലത്തിന് എങ്ങനെയാണെന്ന് അറിയണ്ട. അവർക്ക് 90 ദിവസം നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ തിരിച്ചു തരും ഇത്. അതും എല്ലാ കമ്പനിയൊന്നും ഇല്ല, ചില കമ്പനിയൊക്കെ പറ്റിക്കും, ഇത് റീഫണ്ട് തരുമെന്ന് പറഞ്ഞിട്ട് ചില കമ്പനിക്കാർ നമ്മൾ കൊണ്ട് വണ്ടി ഉരച്ച് അപ്പം നിങ്ങളുടെ അതിൽ നിന്ന് ഡെപ്പോസിറ്റിൽ നിന്ന് പിടിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ടി മറ്റേതാ മറിച്ച് നിങ്ങൾ കുറേ നശിപ്പിച്ച്, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം 20 ദിവസം കഴിയുമ്പോൾ തരാമെന്ന് പറയും, അങ്ങനെ ഇട്ട് വലിപ്പിക്കും, അങ്ങനെ ലാസ്റ്റ് തരാതിരിക്കും. അപ്പോൾ അത് നോക്കി വേണം നിങ്ങൾ എടുക്കാനായിട്ട്.
അപ്പൊ അങ്ങനത്തെ വിഷയമാണ് വരുന്നത്. അതുകൊണ്ടാണ് ആദ്യമായിട്ട് വരുന്നവർ ഈ 12 അവർ നോക്കാൻ പറയുന്നത്. കാരണം ഇപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് bangalore വരുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം ഈ 12 അവറിന്റെ പോയി ചേരണം. 12 അവറിന്റെ കുറെ കമ്പനികളുണ്ട് bangalore. അതിനകത്ത് നിങ്ങൾക്ക് പലയിടത്തും റെന്റ് പല ടൈപ്പാണ്. ചിലയിടത്ത് ഡെയിലി 500 രൂപ റെന്റ് വരുന്നുണ്ട് വണ്ടിക്ക്, ചിലയിടത്ത് വണ്ടിക്ക് 450 വരുന്നുണ്ട്, 600 വരുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ നിങ്ങൾ ഒരു ദിവസം 10 ട്രിപ്പ് എടുത്ത് 500 റെന്റ് കൊടുത്താൽ മതി, ചിലപ്പോൾ 9 ട്രിപ്പ് എടുത്തോ എത്രയാ 450 കൊടുത്താൽ മതി, അങ്ങനെയൊക്കെ മാറുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതെല്ലാം ഒന്ന് തിരക്കിയിട്ട് പിന്നെ താമസത്തിന്റെ കാര്യം തിരക്കണം. താമസത്തിന്റെ ചിലയിടത്ത് 50 ആണ്, 70 ആണ്, 100 രൂപ, 100-ന്റെ അപ്പുറത്തൊന്നും പോകത്തില്ല ഒരു ദിവസം, മാക്സിമം 100 രൂപ. പിന്നെ ഫുഡിന്റെ കാര്യം, CNG, ഇതെല്ലാം വരുന്നത്. അപ്പൊ നിങ്ങളിപ്പോൾ ഒരു ദിവസം ഓടി അത് ഈ പാർട്ട് ടൈം എന്ന് പറയുമ്പോൾ വരുന്നത് 2 ഷിഫ്റ്റാണ് വരുന്നത്. ഒരു വണ്ടി 2 ഡ്രൈവറായിട്ടായിരുന്നു. രാവിലെ മോർണിംഗ് 4 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ ഒരു ഡ്രൈവറും, വൈകുന്നേരം 4 മണി തൊട്ട് മോർണിംഗ് 4 മണി ഒരു driver, ഇങ്ങനെ 2 ഷിഫ്റ്റാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഷിഫ്റ്റ് എടുക്കുക, ഈ 12 മണിക്കൂർ വർക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഈ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും? നിങ്ങൾക്ക് uber എന്താണെന്നും കർണാടക എന്താണെന്നും അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം എന്താണെന്നും മനസ്സിലാവും. എന്നിട്ടും നിങ്ങൾക്ക് bangalore ഓക്കെ ആണ്, uber okay ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 12,000 രൂപ ഡെപ്പോസിറ്റ് കൊടുത്ത് വണ്ടി എടുത്ത് ഓടണം. കാരണം ഈ പാർട്ട് ടൈം ഓടുന്നത് വലിയ ലാഭമില്ല. ഡെയിലി ഒരു 500-600 രൂപ വല്ലതും ഡെയിലി കിട്ടിയാൽ കിട്ടി, കാരണം അത്രയൊക്കെ ലാഭമുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്നൊന്നും പോകത്തില്ല. ഇങ്ങോട്ടൊരു 500-600 കിട്ടിയാൽ കിട്ടി. പക്ഷെ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുത്ത് വണ്ടി എടുത്ത് ഓടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വണ്ടിയുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ടൈമിലൊക്കെ ഓടാം. നമുക്ക് ബ്ലോക്ക് ഇല്ലാത്ത ടൈം നോക്കിയും, പിന്നെ ചില സമയത്ത് റേറ്റ് കൂടുതൽ ഊബറിൻ്റെ ആ ടൈമൊക്കെ നോക്കി നമുക്ക് ഓടി ഡെയിലി എങ്ങനെ കളിച്ചാലും ഒരു 1000-ൻ്റെ മേളിലൊക്കെ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ആദ്യമേ നിങ്ങൾ ഓടിച്ചെന്ന് ഈ ഒന്നും അറിയാതെ നിങ്ങൾ ആദ്യമേ ഓടിച്ചെന്ന് ഈ 12,000 രൂപ ഡെപ്പോസിറ്റ് കൊടുത്ത് അവിടെ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യം പാർട്ട് ടൈം ഓടി നോക്കാൻ പറയുന്നത്. അന്നേരം നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ഒന്നും വന്നില്ലല്ലോ. നിങ്ങൾക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഓടി അവിടുത്തെ ആൾക്കാരുടെയും ഫുഡിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് ഇത് ഐഡിയ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പയ്യെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 12,000 രൂപ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഡെപ്പോസിറ്റ് കൊടുത്ത് കാർ എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് താമസിക്കുക, അങ്ങനെ കുറേ ഉപകാരമുണ്ട്. പക്ഷെ നമ്മൾ ഇത് ഒന്നും അറിയാണ്ട് ഓടിച്ചെന്ന് ആദ്യമേ ഡെപ്പോസിറ്റ് കൊടുത്ത് ഓടാൻ വേണ്ടി നിൽക്കാൻ നേരത്ത് നമ്മൾ പറ്റത്തില്ല, ചിലവരെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടത്തില്ല. പിന്നെ ഇപ്പം ആണെന്നുണ്ടെങ്കിൽ bangalore കുറേ വീഡിയോ കാണുന്നുണ്ട്. ഈ നൈറ്റ് ടൈമിൽ കുറേ ഇങ്ങനെ അവിടുത്തെ ആ ലോക്കൽസ് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വണ്ടി അടിച്ച് പൊട്ടിക്കുന്നതും പേഴ്സും ഫോണൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനത്തെ വിഷയമുണ്ട്. പക്ഷെ അത് നമ്മൾ സിറ്റിക്കകത്ത് വരുന്നില്ല, പുറത്തെ ഏരിയയിലോട്ട് പോകാൻ നേരത്താണ് ഇത് മെയിനായിട്ട് വരുന്നത്. അപ്പം ഇപ്പം ആണേലും bangalore uber work ചെയ്യുന്നവരൊക്കെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നൈറ്റ് ടൈമിൽ അധികം bangalore ആ ഒരു ബാംഗ്ലൂരിൻ്റെ ഒരു ബോർഡർ ഉണ്ട്, ഈ നമുക്ക് ഊബറിൻ്റെ ആപ്പിൽ തന്നെ ഒരു ഇത് കാണിക്കുന്നുണ്ട്, ഒരു സർക്കിളുണ്ട്. ആ സർക്കിൾ വിട്ട് പുറത്തു പോകാതിരിക്കുക, അതിൻ്റെയൊക്കെ പുറത്താണ് ഏറ്റവും വലിയ വിഷയം വരുന്നത്. അപ്പോൾ ആ ഒരു സർക്കിൾ വിട്ട് മാക്സിമം പുറത്തു പോകാതിരിക്കാൻ നോക്കുക uber work ചെയ്ത്. കാരണം ഇപ്പോൾ കർണാടകയിലെ കുറേ വിഷയമൊക്കെ വരുന്നുണ്ട്, അവിടുത്തെ ലോക്കൽസാണ് മെയിനായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം നിങ്ങൾ നൈറ്റ് ഓടുന്നവർ മാക്സിമം bangalore ടൗൺ സിറ്റി വിട്ട് പുറത്തോട്ട് ഓടാ, ഇൻഡസ്ട്രിയൽ ഏരിയയിലോട്ടൊന്നും ഓടാതിരിക്കുക, അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ അധികം പേര് മെസ്സേജ് ഇടുന്നതാണ് നമ്മൾ uberൽ എങ്ങനെ ചേരാം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ. നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഐഫോൺ ആണേലും ആൻഡ്രോയിഡ് ആണേലും ഏതാണേലും നിങ്ങൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ കയറിയിട്ട് uber driver എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് സ്വന്തമായിട്ട്, ഞാനൊക്കെ യൂട്യൂബ് നോക്കിയാണ് ചെയ്തത്. നമ്മുടെ driving licence, PAN card, Aadhaar card, ഇത് മൂന്നും വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും, സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇത് ചെയ്താൽ മതി. എങ്ങനെ കയറാമെന്ന് എല്ലാവരും ചോദിക്കും, ഊബറിനകത്ത് എങ്ങനെ ജോയിൻ ചെയ്യാന്നൊക്കെ. പിന്നെ bangalore ഇഷ്ടംമാതിരി കമ്പനിയുണ്ട്, ഊബറിൻ്റെ ഒരു ലോഡ് കമ്പനിയുണ്ട്. അത് മലയാളീസിൻ്റെ ഉണ്ട്, അല്ലാത്തവരുണ്ട്, അങ്ങനെ കുറേ അധികം കമ്പനികളുണ്ട്. ഈ പാർട്ട് ടൈമിൻ്റെ ഉണ്ട്, ഫുൾ ടൈമിൻ്റെ ഉണ്ട്. ഇപ്പം നിങ്ങൾ ആര് പോകുകയെന്നുണ്ടെങ്കിലും അത്യാവശ്യം തിരക്കി നന്നായിട്ട് തിരക്കിയിട്ടൊക്കെ പോകാവുള്ളൂ. കാരണം ഒത്തിരി അധികം കമ്പനികളുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ഏറ്റവും നല്ലത് ഏതാന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു പറ്റുന്നതും പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നോക്കിയിട്ടേ പോകുള്ളൂ. അല്ലാതെ ആദ്യമേ ഓടിച്ചെന്നിട്ട് കിട്ടുന്നൊരു കമ്പനി കയറി ഒന്ന് വർക്ക് ചെയ്യാൻ നിൽക്കില്ല. കാരണം അവിടെ അതിനും മാത്രം കമ്പനിയുണ്ട്, നമുക്ക് തപ്പിയാൽ നല്ലത് കിട്ടും. പിന്നെ കുറേ പേര് ചോദിക്കുന്നതാണ് uber ലാഭമാണ്, ഒരു ദിവസം എത്ര രൂപ ഓടാൻ പറ്റുമെന്നൊക്കെ. ഇപ്പം നിങ്ങൾ പാർട്ട് ടൈമായിട്ട് ഓടുകയെന്ന് വിചാരിക്കും, ഒരു 4 to 4 ഓടുകയെന്ന് വിചാരിക്കും. രാവിലെ 4 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ ഓടി. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരു 700 രൂപ, ഒരു 700 രൂപ 750 രൂപ CNGക്ക് കൂട്ടിക്കോ. പിന്നെ 3 നേരത്തെ ഒരു ദിവസത്തെ ഫുഡ്, അപ്പം എത്രയായി? 300 രൂപ, ഒരു 100 രൂപ വെച്ച് 300 രൂപ. പിന്നെ നിങ്ങൾക്ക് വണ്ടി റെൻറ്റ് 500 രൂപ കൊടുക്കണം, പിന്നെ താമസത്തിൻ്റെ 100 രൂപ കൊടുക്കണം. പിന്നെ ഈ uberകാർ കമ്മീഷൻ എന്നും പറഞ്ഞ ഒരു സംഭവം പിടിക്കും നമ്മുടെ ഓടുന്നത്. നമ്മളിപ്പോൾ ഒരു 2000 രൂപ ഓടി അവന്മാരൊരു 100-400 രൂപ പിടിക്കും, അത് പിടിക്കും. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു 2000 രൂപ ഓടാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു 500-600 രൂപ ആയിരിക്കും മിച്ചം കിട്ടുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ഇല്ലാണ്ടാണ് നിങ്ങൾ ഓടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഭയങ്കര ലാഭമാണ്. കാരണം നിങ്ങളൊരു 5-6 മണിക്കൂർ, അത് എത്രയാണ്, ഒരു 12 മണിക്കൂർ വർക്ക് ചെയ്താലും നിങ്ങളുടെ കയ്യിൽ ഡെപ്പോസിറ്റ് ഒന്നും ഇല്ല. നിങ്ങൾക്ക് ആദ്യമായിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഓടുവാണല്ലോ, അന്നേരം നിങ്ങൾക്ക് ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. പക്ഷെ നിങ്ങൾ കാറ് ഡെപ്പോസിറ്റ് ചെയ്തെടുത്തിട്ട് ഓടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെൻറ്റും കുറവാണ്. കാര്യം അന്നേരം ട്രിപ്പ് കൂടുന്ന അനുസരിച്ച് നമുക്ക് റെൻറ്റ് കുറച്ച് കൊടുത്താൽ മതി. അന്നേരം നമ്മൾ മാക്സിമം കൂടുതൽ ട്രിപ്പ് ഓടാൻ നേരത്ത് നമ്മുടെ കയ്യെ കാശ് വരും, റെൻറ്റ് കുറച്ച് കൊടുത്താൽ മതി. പിന്നെ കുറേ പേര് bangalore അത്ര സിമ്പിൾ പരിപാടിയല്ല, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന പോലെയാണെന്നും പറഞ്ഞൊന്നും ആരും bangalore ഓട്ട് വരാൻ നിൽക്കലും. പ്രത്യേകിച്ച് ഈ ലൈസൻസ് ഉടനെ എടുത്തുള്ളവർ എനിക്ക് ലൈസൻസ് ഉണ്ട്, uber ഓടാൻ വണ്ടി ഓടിക്കാൻ അറിയാമെന്നൊന്നും പറഞ്ഞ് ഓടിപ്പടിച്ച് വരല്ലേ. നമ്മുടെ ഇവിടുത്തെ പോലെ അല്ല അവിടുത്തെ ട്രാഫിക്, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ട്രാഫിക്കേ അല്ല. പിന്നെ അവിടുത്തെ ഉള്ളവരുടെ വണ്ടി ഓടിക്കല് അത് നമ്മുടെ ഇവിടെ ഉള്ളവരൊന്നും ഒന്നുമല്ല. അത് ഓട്ടോക്കാരൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ ഓട്ടോക്കാരൊക്കെ ഒരു ഒന്നുമില്ലാതെ ഓടിക്കുന്നത്. നമ്മൾ അവന്മാർക്ക് തോന്നുന്ന പോലെ ഓടിക്കുന്നത്. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് ഇടിച്ചാലും അവന്മാർ നമ്മുടെയൊക്കെ തലയിൽ വെക്കത്തേ ഉള്ളൂ. അവിടുത്തെ പോലീസുകാരും കണക്കാ. അതുകൊണ്ട് മാക്സിമം വണ്ടിയൊക്കെ തട്ടും മുട്ടാതെ നോക്കുക. കാരണം അവിടുത്തെ പോലീസുകാർ എന്തെങ്കിലുമൊക്കെ തട്ടലും മുട്ടലൊക്കെ വന്ന് അവിടുത്തെ ആൾക്കാരുടെ കൂടെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം എന്ത് പ്രശ്നം വന്നാലും സ്വന്തമായിട്ട് ഡീൽ ചെയ്യാൻ നോക്കുക, പ്രശ്നങ്ങളിൽ പോവാതിരിക്കാൻ നോക്കുക. കാരണം അവിടുത്തെ പോലീസുകാരൊക്കെ അവിടുത്തെ കന്നഡാസിൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ. അതിപ്പോൾ എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികളെ bangalore ത്തെ ആൾക്കാർക്ക് കണ്ണെടുത്ത കല്ല് അവിടുത്തെ ലോക്കൽസിന്. അത് സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ.
അവിടുത്തെ കന്നഡാസിന് നമ്മൾ മലയാളികൾ കണ്ട ഒരു പ്രത്യേക തരം എന്തോ ദേഷ്യമാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ മാക്സിമം വായിന്ന് malayalam പറയാതിരിക്കുക, കാരണം അത് കേട്ട അവന്മാരത് മുതലാക്കത്തേ ഉള്ളൂ. അപ്പം പിന്നെ ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും. ഇതാണ് മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങൾ. പിന്നെ കുറേ പേർക്കുള്ള ഡൗട്ടാണ് എറണാകുളത്ത് uber ഓടുന്നതാണ് നല്ല, bangalore uber ഓടുന്നതാണ് നല്ലതെന്ന്. എനിക്കിപ്പോൾ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തിട്ടില്ല, എന്നാലും എനിക്ക് എറണാകുളത്ത് കുറേ പേര് മെസ്സേജ് ഇടുന്നുണ്ട് ഇവിടെ ഓട്ടം കുറവാണ്, bangalore വരട്ടെ എന്നൊക്കെ. പക്ഷേ എൻ്റെ അഭിപ്രായം, എൻ്റെ സ്വന്തം പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ വീട് എറണാകുളത്താണ്, നിങ്ങൾക്കൊരു സ്വന്തമായിട്ട് വണ്ടി ഉണ്ട്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എറണാകുളത്ത് നിന്ന് ഓടിയാൽ മതി. കാരണം നിങ്ങൾക്കിപ്പം ഡെയിലി താമസത്തിൻ്റെ റെൻറ്റ് കൊടുക്കണ്ട, സ്വന്തം വീട് എറണാകുളത്താണെന്നുണ്ടെങ്കിൽ. ഫുഡിൻ്റെ കാശും വേണ്ട, കാരണം നമുക്ക് വീട്ടിൽ നിന്ന് ഇടയ്ക്ക് വന്ന് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫുഡിൻ്റെ കാശും വരുന്നില്ല. പിന്നെ മലയാളീസ് തന്നെ ഉള്ളത്, അത്ര വള്ളിയൊന്നും ഇല്ല. കുറച്ച് ഓട്ടം കുറവാണ് എറണാകുളത്ത്, എന്നാലും നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. സ്വന്തമായിട്ടൊരു വണ്ടിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി റെന്റും കൊടുക്കേണ്ട, അങ്ങനെയും കുറേ യൂസ് ഉണ്ട്. പിന്നെ ഇവിടെ ഇതേപോലെ ഫ്ലീറ്റൊക്കെ ഉണ്ട്, എറണാകുളത്ത് കുറേ കമ്പനിയൊക്കെ ഉണ്ട്. അതും അത്ര ലാഭമൊന്നും ഇല്ല, എന്നാലും നമ്മൾ ചെറിയ കാര്യങ്ങൾ നടന്നു പോകും. bangalore എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് uber ട്രിപ്പ് കിട്ടും, അത്യാവശ്യം നല്ല രീതിക്ക് ട്രിപ്പ് കിട്ടും. പക്ഷെ അതേപോലെ ട്രാഫിക്കാണ്, അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം, ഫുഡ്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എറണാകുളത്ത് ഒരു 500 രൂപ കിട്ടിയാലും അതും പിടിച്ചോണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം എറണാകുളത്ത് വീടുള്ളവരോടാണ് പറയുന്നത്, എറണാകുളത്ത് വീടുള്ളവർ മാക്സിമം എറണാകുളത്ത് തന്നെ കിടന്ന് ഓടുന്നതായിരിക്കും ബെറ്റർ. bangalore ഓടിപ്പടച്ച് വന്ന് വെറുതെ കണ്ടോറവായിരിക്കുന്ന കേൾക്കണ്ടല്ല. മലയാളീസ് സത്യം പറഞ്ഞാൽ kerala വിട്ട് നമ്മൾ പുറത്ത് എവിടെ പോയാലും എല്ലാ ആൾക്കാരും ഇങ്ങനെയാ. kerala അത്ര സേഫായിട്ടൊരു സ്പേസ് ഞാൻ നോക്കിയിട്ട് വേറെ പ്ലേസ് ഇല്ല. കാരണം വേറെ എവിടെ പോയാലും അവിടുത്തെ ആൾക്കാരെല്ലാം അങ്ങനെയാ. അപ്പൊ നിങ്ങൾ എറണാകുളത്താണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ മാക്സിമം എറണാകുളത്ത് തന്നെ uber എടുത്ത് ഓടാൻ നോക്കുക. പിന്നെ bangalore വേണം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ പറഞ്ഞ പോലെ ഈ 4 എത്ര 12 അവറിൻ്റെ 4 to 4 വന്ന് ഓടി നോക്ക്. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ bangalore ഓടിക്കുക. bangalore അത്യാവശ്യം കാശ് ഉണ്ടാക്കണമെന്ന് വെച്ച് വരുന്നവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. കാരണം അതേപോലെ ട്രിപ്പ് കിട്ടുന്നുണ്ട്, അതേപോലെ നമുക്ക് അതേപോലെ കുറേ ഓപ്പർച്യൂണിറ്റി ഉണ്ട് അവിടെ. പിന്നെ അവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ട്രാഫിക്കും പിന്നെ അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം, ഫുഡ്, താമസം, പിന്നെ uber കമ്മീഷൻ എന്നും പറഞ്ഞ അവന്മാർ പിടിച്ചോണ്ട് പോകുന്നത്. എന്നാലും എല്ലാം മാക്സിമം ഒരു നമ്മൾ ഡെപ്പോസിറ്റ് കൊടുത്ത് വണ്ടി ഓടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം എങ്ങനെ കളിച്ചാലും ഒരു മാസം 30,000 രൂപയുടെ മേളിൽ സേവ് ചെയ്യാൻ പറ്റും. ഡെയിലി ഒരു 1000 രൂപ വെച്ച് മാറ്റി വെച്ച് ഡെപ്പോസിറ്റ് കൊടുത്ത് ഓടുകയെന്നുണ്ടെങ്കിൽ. മറ്റേത് അത്രയും കിട്ടത്തൊന്നുമില്ല, ഒരു 20ഒക്കെ കിട്ടുമായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്നാലും നിങ്ങളെല്ലാവരും ഒന്ന് നോക്ക്, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് കിട്ടോ, ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ തന്നെ മെസ്സേജ് കിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. നിങ്ങൾ ആദ്യമായിട്ട് ഇപ്പോൾ bangalore ഇപ്പോൾ കുറേ പേര് വന്നു വേണേൽ കമൻറ്റ് ഇടും, ഈ 12 അവർ ഉടായിപ്പാണ്, 12 അവർ വലിയ ലാഭമൊന്നും ഇല്ലെന്നൊക്കെ. ശരിയാണ്, വലിയ ലാഭമൊന്നും ഇല്ല. പക്ഷെ ആദ്യമായിട്ട് bangalore വരുന്നവന് ഈ 10,000 12,000 രൂപയും കൊണ്ടൊന്നുമല്ലല്ലോ വരുന്നത്. ഒന്നും ഇല്ലാത്തവരാണ് ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകുന്നത്. അവർക്ക് ഈ ഒറ്റയടിക്ക് 12,000 രൂപയൊക്കെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞാൽ വേണ്ടേ കയ്യിൽ?
അപ്പോൾ അന്നേരം വെറുതെ കയ്യിലെടുത്ത് കൊടുക്കാൻ കാശും ഇല്ല, പിന്നെ ഒന്നും അറിയാണ്ട് വെറുതെ എവിടുന്നേലും കടം മേടിച്ച് ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് കൊടുത്തിട്ട് പറ്റുന്നില്ലെന്നും പറഞ്ഞിട്ട് എറിഞ്ഞു പോകുന്നതിലും ഭേദം വലിയ ലാഭം ഇല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ നടന്നു പോകാനുള്ള കാശ് ഈ പാർട്ട് ടൈമായിട്ട് ഓടിയാക്കി കിട്ടും. അപ്പോൾ ആദ്യം നിങ്ങൾ പാർട്ട് ടൈമായിട്ട് ആദ്യമായിട്ട് bangalore പോകുന്നവരോടാണ് പറയുന്നത്, ആദ്യമായിട്ട് bangalore പോകുന്നവരും ആദ്യമായിട്ട് uber work ചെയ്യാൻ വേണ്ടി പോകുന്നവരും 12 hours മസ്റ്റായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കുക. കാരണം ഒരു രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾ ഓടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് bangalore എന്താണെന്നും uber എന്താണെന്നൊക്കെ ഒരു കാര്യം മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ല കമ്പനി നോക്കി ഒരു 12,000 രൂപയൊക്കെ ഡെപ്പോസിറ്റ് എടുത്ത് ഓടിയാലും നിങ്ങൾക്ക് അത് ലാഭമാണ്. പക്ഷെ ആദ്യമേ കൊണ്ട് കാശ് കൊണ്ട് കളയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഒന്ന് ആദ്യം തന്നെ നിങ്ങളൊന്ന് തിരക്കി ഇവിടുന്ന് തിരക്കി എല്ലാം സെറ്റ് ചെയ്തിട്ടേ പോകാവുള്ളൂ. പിന്നെ താമസമൊക്കെ ഈ 12 ഹവേഴ്സിൻ്റെ അവരെല്ലാവരും റെഡിയാക്കി തരുന്നുണ്ട്. അപ്പോൾ അതും ടെൻഷൻ ഇല്ല. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ.